അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും പ്രശ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല തീർത്ത് പരിഹരിച്ച് നൽകട്ടെ. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ ഖൈറിലും ബറക്കത്തിലും നിഅമത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും തന്നെ എത്തിക്കട്ടെ. ഞാനിന്ന് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓതാൻ വേണ്ടിയിട്ട് കൊടുത്തതും അതുപോലെ തന്നെ നിയ്യത്ത് വെച്ച് കൊടുത്തതും ആയ ഒരു സഹോദരിക്കൊരു കാര്യം സാധിച്ചു കിട്ടി ഇത്താത്ത. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങേയറ്റം പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ഇത്താത്താൻ്റെ നമ്പർ നമുക്ക് കിട്ടിയത്. അൽഹംദുലില്ലാ, ഒരുപാട് തവണ ഈ നമ്പറിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഞാൻ കാത്തിരിക്കുന്ന, ഏതെങ്കിലും ഒരു ദിവസം ഇത്താത്ത നമ്പർ ഒന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് നമ്പർ കിട്ടിയതുകൊണ്ട് ഭയങ്കരമായി അൽഹം എന്താ പറയുക, അത്ഭുതമായ ഒരു ഇതന്നെ എനിക്ക് കിട്ടി. എൻ്റെ മനസ്സിന് തന്നെ ഒരു സമാധാനം കിട്ടി. കാരണം അത്രയും വിഷമിച്ചിട്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇത്താത്താക്ക് ഞാൻ കമൻറ്റ് എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ കമൻറ്റിനൊക്കെ റിപ്ലൈ തന്നിട്ടുണ്ടെങ്കിലും തന്നെ ഇത്താത്താൻ്റെ നാ വായി കൊണ്ട് തന്നെ നമുക്കൊന്ന് ഓതാൻ വേണ്ടിയിട്ടോ ഒരു നിയ്യത്തോ നമുക്ക് ആക്കി തന്നിട്ടുണ്ട്. അതിന് ഒരുപാട് ആൾക്കാർ എൻ്റെ കുറേ കൂട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്ക് കാര്യം സാധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇത്താത്താൻ്റെ വായ കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഓതാൻ തന്നാലും നിയ്യത്ത് വെച്ച് തന്നാലും അത് അതേപോലെ നമുക്ക് അതാത് സമയത്ത് തന്നെ നമ്മളെ കാര്യങ്ങൾ നിറവേറി കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ചങ്ങാതി എന്നെ വിളിച്ചത് കേട്ടാ. വാട്സപ്പിൽ വോയിസ് അയക്കുക കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത്താത്ത ഒരിക്കലും ഇത്രയും പെട്ടെന്ന് നമുക്ക് തന്നെ ഉത്തരം കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ അവരെന്നോട് ചോദിച്ച് ഇത്താത്തൻ്റെ പേരിൽ തന്നെ നിയ്യത്ത് വെച്ച സാധനത്തിനുള്ള പൈസ അയച്ചു തരട്ടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അവരെ നിങ്ങളുടെ നാട്ടിൽ തന്നെ കൊടുക്കാൻ പറ്റിയ ആൾക്കാർ അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് തന്നെ കൊടുത്തോളൂ. അതില്ല എങ്കിൽ മാത്രമേ എൻ്റെ ഗൂഗിൾ പേയിൽ ഈ പിന്നെ ഞാൻ വെച്ച ആ നമ്പറിലുള്ള ഗൂഗിൾ പേയിൽ എൻ്റെ രണ്ടാ രണ്ട് വീഡിയോൻ്റെ മുമ്പിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. മിനിഞ്ഞാന്നത്തെ ആ രണ്ട് വീഡിയോൻ്റെ മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ നമ്പർ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ആ നമ്പറിൽ തന്നെയാണ് എനിക്ക് ഗൂഗിൾ പേ ഉള്ളതെന്ന്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങൾ നിയ്യത്താക്കിയ സാധനം നിങ്ങളെ അർഹത നാട്ടിൽ തന്നെ അർഹതപ്പെട്ടവർക്ക് കൊടുത്ത് വീടുക, നിങ്ങളെ കാര്യം ഹാസിലായി കഴിഞ്ഞാൽ. അപ്പോൾ ഈ ചങ്ങാതിക്ക് പെട്ടെന്ന് തന്നെ ഈ നെയ്യത്ത് വെച്ച് അവർ ഓതാൻ വേണ്ടി തുടങ്ങിയതും അൽഹംദുലില്ലാ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് ഒരു പരിഹാരം കിട്ടി, സന്തോഷമായി, സമാധാനമായി. ഇത്ത എങ്ങനെ എന്താ ഞാൻ പിന്നെ ഇത്ത ഇതിൽ കൂടുതൽ നമുക്ക് വേണ്ടേ എന്നാണ് അവർ ചോദിച്ചത്. അവർക്ക് ഞാൻ ഓതാൻ കൊടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കാരണം ഒരുപാട് വിഷമിക്കുന്നവർക്ക് നമ്മളെ വീഡിയോ എത്തുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കൊക്കെ ഈ നമ്മളെ ഈ വീഡിയോ ഒന്ന് ഉപകാരപ്പെടുമെങ്കിൽ എത്രയോ വലിയ പുണ്യമാണ് കിട്ടുക. കാരണം ആരുടെയെങ്കിലും ഒരാളുടെ കണ്ണുനീരിന് നമ്മൾക്ക് സമാധാനം കൊടുക്കാൻ പറ്റിയെങ്കിൽ അതിനോളം വലിയ മഹത്തായ പുണ്യം വേറെ എന്താ ഉള്ളതല്ലേ.
എല്ലാ ഒരുപാട് കൂട്ടുകാർ തന്നെ എനിക്ക് വോയിസ് അയച്ചതിൽ എല്ലാവരും കരയുകയേ ചെയ്യുന്നു. കരഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നു. ഞാൻ ഒടുവിൽ ഞാൻ അവരോട് പറഞ്ഞു, കരഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല, കരയാതെ തന്നെ സംസാരിക്കുക എന്ന് ഞാൻ പറഞ്ഞു. പ്രശ്നങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം എല്ലാവർക്കും ഉണ്ടാവും. ഒരു ഏറ്റത്തിന് ഒരു ഉയർച്ച ഉണ്ടാവും അല്ലേ? ഒരു ഏറ്റത്തിന് ഒരു ഇറക്കമുണ്ടാവും, ഒരു ഉയർച്ചക്കൊരു താഴ്ച ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാം തന്നെ ഉണ്ടാവും. എല്ലാം നേരിടാനുള്ള ശക്തിയാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകേണ്ടത്. അതിന് നമ്മൾ തന്നെ നമ്മളെ മനസ്സിനെ തരപ്പെടുത്തിയെടുക്കുക. കാരണം എല്ലാം നമുക്ക് നേരിടണം, എല്ലാ പരീക്ഷണങ്ങളും നമ്മൾ വിജയിക്കണം. എന്നാൽ മാത്രമേ നമ്മളെ ജീവിതത്തിനൊരു സുഖം ഉണ്ടാവൂ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, ഒരു കാരണവശാലും നമ്മൾ എല്ലാം കൊണ്ട് തകർന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അങ്ങനെ തകർന്നു പോയി എന്നുള്ള ഒരു ഇത് മനോഭാവം മറ്റുള്ള ആളെ മുമ്പിൽ നമ്മൾ കാണിക്കരുത്. നമ്മൾ സാധാരണ എങ്ങനെയാണോ അതുപോലെ തന്നെ നിൽക്കുക. കാരണം നമ്മൾ തകർന്നത് കാണാൻ ഒരുപാട് ആൾ നമുക്ക് കാത്തിരിക്കും. നമ്മൾ ഉയർച്ച കണ്ട് അസൂയപ്പെട്ട് നിൽക്കുന്നവരും ഒക്കെ ഉണ്ടാവും. നമ്മളെ ഉയർച്ചയിൽ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഒരു സന്തോഷത്തിന് ഇടയാകും. അപ്പോൾ നമ്മളെ ഏറ്റവും ഇറക്കവും നമ്മൾ മാത്രം അറിയുക. നമ്മളെ ഉയർച്ചയും താഴ്ചയും അള്ളാഹു നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ മാത്രം അറിയുക. ഒരു ഉയർച്ചക്കൊരു പിന്നെ താഴ്ച ഉണ്ടാവും, ഒരു താഴ്ചക്ക് ഒരു ഉയർച്ച ഉണ്ടാവും. അതിൽ നിന്ന് പരീക്ഷണത്തിൽ നിന്ന് നമ്മൾ വിജയിച്ച് വരുമ്പോൾ അതിനേക്കാളും എത്രയോ പുണ്യമുള്ള ഉയർച്ചയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ആരെന്ത് പറയുന്നുണ്ടെങ്കിൽ, ആരെന്ത് വിഷമിപ്പിക്കുന്നുണ്ടെങ്കിലോ പരിഹസിക്കുന്നുണ്ടോ അതൊന്നും നമ്മളെ വിഷയമല്ല. ഇന്ന് നമ്മൾക്കാണെങ്കിൽ നാളെ അവർക്ക്, അതിന് യാതൊരു തടസ്സം ഇതും ഉണ്ടാവില്ല. അത് ഉറപ്പായ കാര്യമാണ്. ആർക്കും ആരെയും പരിഹസിക്കാനോ നിന്ദിക്കാനോ ഒന്നുമുള്ള അവകാശം അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അവർക്കെന്ന് വെച്ചാൽ അവരുടെ നാലഞ്ച് മക്കളുണ്ട്. പക്ഷേ ഭർത്താവിന് എന്തോ ഒരു തെറ്റിദ്ധാരണ വന്ന് വീട്ടുകാരും ഭർത്താവിലും ഒരു ഒരു ഒറ്റക്കെട്ടായി, ഭാര്യയും മക്കളെയും വേർപെടുത്തിയ പോലെ ആയി. തെറ്റിപ്പിരിഞ്ഞ് വീട്ടിലേക്ക് വന്ന് ഇനി എന്ത് ചെയ്യണം, തലാഖിൻ്റെ വക്കിലേക്ക് എത്തി. ഇത്താത്ത എന്താ ചെയ്യേണ്ടത്, യാതൊരു വഴിയുമില്ല. വീട്ടിലാണെങ്കിൽ നമ്മൾ തെറ്റിപ്പിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ എത്രമാത്രം നമുക്ക് വിലയും നിലയും ഉണ്ടാവും അതെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയ കാര്യമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ജീവിക്കണമല്ലോ മരിക്കണം എന്നുള്ള ഒരവസ്ഥയിലാണ് ഇത്താത്ത ഉള്ളത്. അപ്പോൾ കുറേ കമൻറ്റിൽ ഇങ്ങനെ എഴുതുന്നുണ്ടായിന് ഒരുപാട് വീഡിയോയിൽ, ഇത്താത്ത ഞാൻ അങ്ങേയറ്റം പ്രയാസത്തിലാണ് ഇത്താത്ത, എനിക്ക് നമ്പർ താ നമ്പർ താ, ഭയങ്കരമായ പ്രയാസത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഓതാൻ വേണ്ടി കൊടുത്തതും നീയത്താക്കിയ കാര്യങ്ങളും ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ എൻ്റെ ഭർത്താവ് എന്നെ വിളിച്ചാൽ, എന്നെ തിരിച്ച് വിളിച്ചാൽ, അതിൽ തെറ്റുകൾ പറ്റാത്ത കുടുംബങ്ങളില്ല, അത് തെറ്റുകളൊക്കെ പറ്റിപ്പോയി, എല്ലാം ക്ഷമിച്ച് ഞാൻ നിന്നെയും മക്കളെയും തിരിച്ച് വിളിക്കാൻ വേണ്ടി വരികയെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം വിളിച്ചു, രണ്ടാമത്തെ വിളിയിൽ തിരിച്ച് കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമാധാനമുള്ള വാക്കുകളാണ് എനിക്ക് അവർ വോയിസായിട്ട് അയച്ചു തന്നിട്ടുണ്ട്. കാരണം തൊലാക്കിലേക്ക് എത്തി നിൽക്കുന്ന കുടുംബമാണ്. എന്തോ ഒരു തെരി തെറ്റിദ്ധാരണയിൽ കുടുംബം ഭർത്താവിൻ്റെ കുടുംബവും ഭർത്താവും എല്ലാം ഒരു ഒറ്റ ഭാഗത്തായി. ഒരു പക്ഷം ഒരു പക്ഷം ഈ എന്താ പറയണ്ടേ, നിസ്സഹായായ ഭാര്യയും മക്കളും എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അവസ്ഥയിൽ. കാരണം എത്രയോ കൊല്ലം നല്ല ഒത്തൊരുമയായി ഇണപ്രാവുകളെ പോലെ ജീവിച്ചവരാണ്. പക്ഷെ ഒരു സന്ദർഭത്തിൽ അങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ ആർക്കും തന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയില്ല, മനസ്സ് പൊട്ടിപ്പോവും. ആർക്കായാലും അങ്ങനെ തന്നെയാണ്. കാരണം മക്കളൊക്കെ വെച്ച് നമ്മൾ ഒറ്റക്ക് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ജീവിതത്തിൽ ഭയങ്കരമായ പ്രയാ പ്രയാസവും പ്രാരാബ്ദവും ഒക്കെ തന്നെ ഉണ്ടാവും. ഞാൻ ഈ കുട്ടികളെയും കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, എന്ത് ജോലിയെടുത്ത് ഇവരെ വളർത്തും എന്നൊക്കെ ചിന്താഗതി വരും അല്ലേ. അപ്പോൾ അതിനെല്ലാം തന്നെ ഒരു പരിഹാരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിപ്പിച്ച് കിട്ടി. അപ്പം അവർക്ക് വേണ്ടി ഞാൻ ഓതാൻ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ, ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാകരുത്, അതിൻ്റെ ഉള്ളിൽ മൂന്ന് യാസീൻ ഓതുക മുത്തുനബിൻ്റെ പേരിൽ. അതുപോലെ തന്നെ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഹിളർ നബി അലൈഹിസ്സലാം തങ്ങളെ പേരിൽ ഒരു യാസീൻ ഓതാനും പറഞ്ഞു. അതുപോലെ സുബഹി നമസ്കാരത്തിന് ശേഷം പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതാൻ പറഞ്ഞു. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം ഞാൻ ഓതാൻ വേണ്ടി ചൊല്ലാൻ വേണ്ടിയിട്ട് കൊടുത്തത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അപാരമായ ഒരു അത്ഭുതം എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആ കൂട്ടുകാരുടെ വിഷമങ്ങൾ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുത്തു. അവരുടെ ചൊല്ലിയതിൻ്റെയും ഓതിയതിൻ്റെയും ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല. അതാ ഞാൻ പറയുന്നത്, ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഒരു ദിവസങ്ങളോ ഒരു മണിക്കൂറോ ആകാൻ മുമ്പ് നിയ്യത്ത് എന്ന് പറയുന്നത് നേർച്ചാക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമെന്ന് പെട്ടെന്ന് ഉത്തരം തരുന്നതുമാണ്. വേഗം തന്നെ സ്വീകരിച്ച് അതിന് പരിഹാരം നമുക്ക് കാണിച്ചു തരും. എല്ലാവരും നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനും വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം സമർപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മളെ മുത്തുനബിൻ്റെ പേരിൽ, അതുപോലെ തന്നെ എല്ലാ അമ്പിയ ഔലിയാക്കന്മാരുടെ പേരിൽ, എല്ലാ മലക്കുകളും എല്ലാവരും നമുക്ക് വേണം, എല്ലാ ശേഖന്മാരും നമുക്ക് വേണം. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഉള്ള ആൾക്കാരുടെ പേരിലും നമ്മൾ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരുടെ പേരിലൊക്കെ തന്നെ കഴിവിൻ്റെ പരമാവധി നേർച്ച നിയ്യത്ത് ചെയ്ത് നമ്മൾ ഓതുക. അതുപോലെ തന്നെ ആ ചങ്ങാതി പറഞ്ഞ് പിന്നെ ചെയ്തത് മനസ്സുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്നതാണല്ലോ. അപ്പോൾ അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ വലിയ നേർച്ച എനിക്ക് വെക്കാൻ കഴിയില്ല, ഞാനൊരു പതിനൊന്ന് കുട്ടികൾക്ക് ഞാൻ എൻ്റെ ഭർത്താവ് എന്നെ സ്വീകരിച്ചിട്ട് പോയി, എൻ്റെ ഭർത്താവും മക്കളും സ്വീകരിച്ച് പോയി കഴിഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് തന്നെ എല്ലാ തെറ്റുകളും എന്നോട് പൊറുക്കാൻ പറഞ്ഞ് നല്ല ഒത്തൊരുമയോടെ എല്ലാം മറക്കണം, എല്ലാ തെറ്റുകുറ്റങ്ങളും മറക്കണം, വന്നതൊക്കെ വന്നു പോയി, ഇനി അങ്ങനെ ഉണ്ടാവില്ല, എനിക്ക് നീയും മക്കളും ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയതിന് ശേ ശേഷമാണ് അവരെന്നെ വാട്സപ്പിൽ വോയിസ് അയച്ചത് കേട്ടോ. അപ്പോൾ അവർ ചെയ്തതെന്ന് വെച്ചാൽ പതിനൊന്ന് യത്തീം കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനാണ് നിയ്യത്ത് ചെയ്തത്. അത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ പരമാവധി ഇത്താത്ത ഇത്താത്താൻ്റെ വീഡിയോ ഞാൻ ഒരുവിധം എനിക്ക് അറിയുന്ന ആൾക്ക് തേച്ചിലും തന്നെ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തു. കാരണം നമ്മളിൽ അറിയാവുന്ന അറിയാത്തയായ ഒരുപാട് വിഷമങ്ങൾ സഹിക്കുന്ന ആൾക്കാരുണ്ടാകും. നമ്മുടെ കുടുംബത്തിലായാലോ ഫാമിലിയിലായാലോ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലായാലോ ഒക്കെ ഉണ്ടാവും. അവർക്ക് ആർക്കെങ്കിലും ഇത്താത്താൻ്റെ വീഡിയോ കൊണ്ട് ഒരു ഉപകാരപ്പെട്ടോട്ടെ ചൊല്ലി ഞാൻ ഒരുപാട് ആൾക്ക് ഇത്താത്ത ഷെയർ ചെയ്ത് കൊടുത്തു. ഞാൻ ഇത്താത്തക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഇത്താത്തക്ക് ഇനി എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിലും വിഷമത്തിലും ഇനി എൻ്റെ നേരെ എൻ്റെ മക്കളെ മേലെ നേരെ ഇല്ലാതിരിക്കണേ എന്ന്. അപ്പോൾ ഇപ്പോൾ കുടുംബം നല്ല ഒത്തൊരുമയായിട്ട് നല്ല സന്തോഷത്തിലാന്ന് പറഞ്ഞ് അവരെല്ലാവരും അവരോട് സോറി പറഞ്ഞ് തെറ്റുകുറ്റങ്ങളെല്ലാം മറന്നേക്കണം, എല്ലാം പറ്റിപ്പോയതാന്ന്, ഒരു സമയത്ത് വന്നുപോയ മിസ്റ്റേക്കാന്ന് എന്നൊക്കെ പറഞ്ഞ് ആ കുടുംബം നല്ല സന്തോഷത്തിലായി ജീവിക്കുന്നു. അൽഹംദുലില്ലാ, മരണം വരെ അവർ ഉപ്പയും ഉമ്മയും മക്കളും ഒരുപോലെ ഒത്തൊരുമിച്ചിട്ട് തന്നെ ജീവിതകാലം വരെ ജീവിക്കാൻ എല്ലാവരും തന്നെ അനുഗ്രഹിക്കുക. ഒന്ന് രണ്ട് പറയുമ്പോഴത്തേക്ക് ഭാര്യനെ മക്കളെയും തന്നെ വേണ്ട തലാഖിലേക്ക് എത്താൻ വേണ്ടി ഒരിക്കലും പാടില്ല, ഒരിക്കലും പാടില്ലാത്ത കാര്യമാണത്. കാരണം എന്ന് വെച്ചാൽ ആ നിസ്സഹായായി നിൽക്കുന്ന സമയത്ത് ആരുടെയെങ്കിലും ഒരു തെറ്റായ നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ തെറ്റായ ഒരു പ്രവൃത്തി കൊണ്ടോ നമ്മളാരും തന്നെ എല്ലാം തികഞ്ഞവരായി ഈ ഭൂമിയിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏ അപ്പോൾ ആരും തന്നെ ഭാര്യനെ വേണ്ട, എനക്കിനി വേണ്ട, ഞാൻ തൊലാക്കിലേക്ക് ചെല്ലാൻ പോകുന്നു, തൊലാക്ക് ഞാൻ പള്ളിയിലേക്ക് എത്തിക്കുന്നുണ്ട്, ഇതൊന്നും ഒരിക്കലും പാടില്ല. അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. ഇങ്ങനെ കരയിച്ചു കൊണ്ട് നിങ്ങൾ വേറൊരു ജീവിതത്തിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഒരിക്കലും നല്ലൊരു ജീവിതം കിട്ടുകയും ചെയ്യില്ല, മനസ്സമാധാനം നിങ്ങൾക്ക് മരണം വരെ ഉണ്ടാവുകയും ചെയ്യില്ല. ഇതിനൊരു കുടുംബവും ഭർത്താവിനെ ആയിട്ട് ഒത്തു പിടിക്കാൻ വേണ്ടി പാടില്ല. ഒരു കുടുംബം മുറിക്ക് മുറിപ്പിക്കുന്നത് അങ്ങേയറ്റം ഖേദകരമായ കാര്യമാണ്, അള്ളാഹുവിന് അങ്ങേയറ്റം ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളാരും തന്നെ തെറ്റിദ്ധരിച്ചിട്ട് ഭാര്യനെയും മക്കളെയും അകറ്റി നിർത്തിക്കാനോ സ്വന്തം പിന്നെ ആ മക്കളെ ഉപ്പാനെ ഉമ്മയിൽ നിന്ന് പിരിയിക്കാനോ വേണ്ടി ആ ഒരു കുടുംബവും ശ്രമിക്കരുത്. കാരണം നിങ്ങളെ കുടുംബം അധംപതിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് പിന്നെ ഉണ്ടാകുക. കുടുംബം അള്ളാഹുവിൻ്റെ നിമിത്തത്തോടെ ഒരു കെട്ടി കെട്ടിപ്പടുക്കിയ ഒരു അനുഗ്രഹത്തോടെ വന്ന ഒരു കുടുംബത്തിനെ തെറ്റിപ്പിരിക്കാൻ ആർക്കും അവകാശമില്ല. അവർ മരണം വരെ ഒന്നിച്ച് ഒരുമിച്ച് ജീവിച്ചിട്ട് എല്ലാ കുടുംബത്തിലുണ്ടാവും ചട്ടിയും കലവും തട്ടിയും മുട്ടിയും ഒക്കെ ഉണ്ടാവും അല്ലേ. പലരും പല വിഷമങ്ങളും എല്ലാം സഹിക്കുന്നുണ്ട്. അതൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി കളയുക. മക്കളുണ്ട്, ഭാര്യയുണ്ട്, എന്നെ ആശ്രയിച്ചിട്ട് എനിക്ക് പിടിച്ചു തന്നാന്ന് എൻ്റെ അവരുടെ പിന്നെ ബാപ്പയായാലും ആങ്ങളമാരായാലും ഉമ്മയായാലും അവളെ ഞാൻ കരയിക്കാൻ പാടില്ല എന്നുള്ള മനസ്സിൽ ചിന്താഗതി ആണുങ്ങളായ ഭർത്താക്കന്മാർക്ക് ഉണ്ടാവണം. കാരണം നിസ്സഹായ ഭാര്യമാരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ എനിക്ക് വേണ്ട കൈയൊഴിഞ്ഞ് പിന്നെ കൈ കഴിഞ്ഞ് കഴുകിക്കളയുന്ന പോലെയുള്ള അവസ്ഥയിൽ ഒരാളും നിൽക്കരുത് കേട്ടോ. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിന് സമാധാനം ഈ ജീവിതത്തിൽ ഉണ്ടാവില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഒരിക്കലും അങ്ങനെ ചെയ്തവരാരും തന്നെ രക്ഷപ്പെട്ടിട്ടില്ല. രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ സമാധാനം എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഉള്ളതും പോയി എല്ലാം ഇല്ലാതായി പോകുന്ന അവസ്ഥയാവും. പിന്നെ നിങ്ങൾ ഖേദിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇതിന് കൂട്ടു നിൽക്കുന്ന വീട്ടുകാർക്കാണെങ്കിൽ അധംപതി എന്ന് മാത്രമേ ഉണ്ടാവൂ. നിങ്ങൾ എന്താ പറയുക, പതനം മാത്രമേ നിങ്ങൾക്ക് പിന്നെ ഉണ്ടാവൂ. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ശ്രമിക്കരുത്. കെട്ടിക്കൂട്ടി കണ്ടുവന്ന പെൺ പെൺകുട്ടികളെ വേണ്ട എന്നൊരു നിമിഷം പറയാൻ എളുപ്പമായിരിക്കും. അവരുടെ മനസ്സിലെ വേദന എത്രമാത്രമുണ്ട് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റൂല. നിങ്ങളവർ വേണ്ടാന്ന് പറഞ്ഞ് കരയുമ്പോൾ അവരുടെ സന്തോഷ ദുഃഖം കാണുമ്പോൾ നിങ്ങൾ സന്തോഷിക്കും. അത് നിങ്ങൾക്ക് നാളെ വരും, നിങ്ങൾക്കും ഇതേ അവസ്ഥ നാളെ വരും. അപ്പോഴേ അതിൻ്റെ വേദന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഒരു ഒരാളും തന്നെ ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടി പാടില്ല. ഭാര്യനെയും മക്കളെയും പെട്ടെന്ന് തന്നെ എനിക്ക് വേണ്ട, ഞാൻ നിന്നെ തലാക്ക് ചെല്ലാൻ പോകുന്നു, ഇനി എനിക്ക് ശരിയാവൂല, നിങ്ങളെ മക്കളെ നിങ്ങൾ കൂട്ടിക്കോ, നിങ്ങളെ മോളെ ഇനി എനിക്ക് വേണ്ടാന്ന് ഒരു കാലത്തും നിങ്ങൾ പറയാൻ വേണ്ടി പാടില്ല. അങ്ങനെ പറയുന്നവർക്ക് ആർക്കും വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടില്ല എന്നുള്ളത് നമുക്ക് തന്നെ എല്ലാവർക്കും എല്ലാ അവസ്ഥയിലും നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് ആർക്കും അങ്ങനെയുള്ള മനസ്സ് വരാതിരിക്കട്ടെ. എല്ലാവരും നല്ല ഐക്യത്തോടെ സന്തോഷത്തോടെയും മുന്നോട്ട് ജീവിക്കുക. എല്ലാ പോരായ്മകളും ഒക്കെ പലരുടെയും ജീവിതത്തിലുണ്ടാവും. അതൊക്കെ തന്നെ നമ്മൾ തരണം ചെയ്ത് ജീവിക്കുമ്പോഴല്ലേ നമ്മളൊരു ജീവിതമാവുള്ളൂ അല്ലേ? എല്ലാം തികഞ്ഞവരായിട്ട് ഇന്ന് ഭൂമിയിൽ ആരാ ഉള്ളത്? അപ്പം നമ്മൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും തന്നെ എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർന്ന് പരിഹരിച്ചു തരട്ടെ എന്ന് ഞാൻ എപ്പോഴും തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാതൊരു കാരണവശാലും എൻ്റെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ വിളിച്ചിട്ട് എന്നെ വിഷമിപ്പിക്കരുത്, നമ്പർ മിസ്യൂസ് ചെയ്യരുത്, ആവശ്യത്തിന് മാത്രം വിളിക്കുക. ഞാൻ മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ രണ്ട് ദിവസം മുമ്പേ ഇട്ട വീഡിയോയിൽ എൻ്റെ നമ്പർ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പർ തരുമോ നമ്പർ തരുമോ എന്ന് വെച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരുടെയും വിഷമങ്ങളും തീർത്തും നമുക്ക് പരിഹരിച്ച് കിട്ടണമെങ്കിൽ നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുണ്ട്. ആ ഖുർആനിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് മറക്കാതെ തന്നെ നിങ്ങൾ ചെയ്യുക. നമ്പർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും വിളിച്ചിട്ട് തന്നെ സംസാരിക്കണ്ട. വാട്സപ്പിൽ വോയിസ് മാത്രം അയക്കുക. വോയിസ് അയക്കുമ്പോൾ കുറച്ച് ഒച്ച കൂട്ടിയിട്ട് അയക്കുക. വോയിസൊന്നും ഒരുവിധ ആൾക്കാരുടെ വോയിസൊന്നും എനിക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നില്ല, അത്രയും സൗണ്ട് കുറഞ്ഞിട്ടാണുള്ളത്.